Praise the Lord, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. God is Almighty എന്ന ചാനലിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. യേശുവിനെക്കുറിച്ച് മറ്റുള്ളവരെ അറിയിക്കുവാനും യേശുനാമത്തിൻ്റെ ശക്തിയാൽ നമുക്ക് വിടുതലുണ്ട്, യേശുനാമത്തിൻ്റെ ശക്തി നാം മനസ്സിലാക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഈ ചാനലിൽ യേശുനാമത്തെക്കുറിച്ച് പറയുന്നത്. ഇന്നത്തെ വചനം ഏശയ്യായുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന. ഏശയ്യായുടെ പുസ്തകം നാൽപ്പത്തൊന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലങ്ക വലങ്കൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ഈ വചനം കേൾക്കുന്നവർ, നീ ദുഃഖത്തിലും പ്രയാസത്തിലും രോഗത്തിലും ദാരിദ്ര്യത്തിലും കടബാധ്യതയിലും എന്ത് തന്നെയായാലും നിനക്ക് വിളിച്ചപേക്ഷിക്കുവാനുള്ളൊരു നാമമുണ്ട്. ആ നാമമാണ് യേശുനാമം. യേശുനാമം വിളിച്ചപേക്ഷിച്ച് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം പ്രാപിക്കാൻ പറ്റും. യേശുനാമം പിതാവായ ദൈവം നൽകിയ നാമമാണ്. യേശുനാമത്താൽ രോഗത്തിൽ നിന്ന് വിടുതലുണ്ട്. യേശുനാമത്താൽ നമുക്ക് ഭയത്തിൽ നിന്ന് വിടുതലുണ്ട്. യേശുനാമത്തിൽ നമ്മൾ പൂർണ്ണ സ്വാതന്ത്ര്യം പ്രാപിക്കും. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവായ യേശുവേ, ഈ വചനം കേൾക്കുന്നവരിലേക്ക് യേശുനാമത്തിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. യേശുനാമത്താൽ ഞങ്ങൾ സ്വാതന്ത്ര്യം പ്രാപിക്കട്ടെ. യേശുനാമത്താൽ ഞങ്ങൾക്ക് വിടുതലുണ്ട്. രോഗത്തിൽ നിന്ന് വിടുതലുണ്ട്, ദാരിദ്ര്യത്തിൽ നിന്ന് വിടുതലുണ്ട്, കടബാധ്യതയിൽ നിന്ന് വിടുതലുണ്ട് എന്ന് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഹാലലുയ, ഹാലലുയ, ഹാലലുയ. യേശുനാമം മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനായിട്ട് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. യേശുവേ, നിൻ്റെ പരിശുദ്ധാത്മാവിനാൽ, നിൻ്റെ സഹായകനായ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ, നയിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നീ ഇന്നൊരു രോഗിയാണെങ്കിലും, നീ കടബാധ്യതയാൽ ഭാരപ്പെടുന്നവനാണെങ്കിലും, നീ എന്ത് പ്രശ്നത്തിലുള്ളവനായാലും നിന്റെ കൈപിടിച്ച് നടത്തുവാനായിട്ട് നിന്റെ ദൈവമായ കർത്താവ് നിന്റെ കൂടെയുണ്ട്. അതിനാൽ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന വചനം ആവർത്തിച്ച് പ്രാർത്ഥിക്കുക. വചനത്തിൻ്റെ ശക്തിയാൽ നമുക്ക് വചനം, കർത്താവിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ആത്മാവിലും ചേതനയിലും സന്ധിബന്ധങ്ങളിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. ആ വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനാ സഹായങ്ങൾ പ്രാർത്ഥനാ സഹായങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതുമാണ്. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഇത് ഷെയർ ചെയ്യുക. മറ്റുള്ളവരിലേക്ക് കൂടി ദൈവനാമം എത്തട്ടെ. Praise the Lord.